കണ്ണീർ പൂക്കൾ. രചന Prema "Priya" Davies. സ്വർഗപ്പൂന്തോപ്പിൽ പാറി നടക്കാൻ അകാലത്തിൽ പൊലിഞ്ഞ മാലാഖേ, ആയിരം മെഴുതിരി നാളങ്ങളാൽ അർപ്പിച്ചിടുന്നു ഒരു പിടിക്കണ്ണുനീർ പൂക്കൾ, ഒരു പിടിക്കണ്ണുനീർ പൂക്കൾ. സ്വർഗപ്പൂന്തോപ്പിൽ പാറി നടക്കാൻ അകാലത്തിൽ പൊലിഞ്ഞ മാലാഖേ. നിൻകളത്തിൽ താലിച്ചാർത്തിയ നീചൻ താലിച്ചരടൊരു കൊലക്കയറാക്കി. നിൻകളത്തിൽ താലി ചാർത്തിയ നീചൻ താലിച്ചരടൊരു കൊലക്കയറാക്കി. നിന്റെ ജീവനവൻ അറുത്തെടുത്തു ഒരു പനിർ പൂനുള്ളും ലാഘവത്തോടെ. കടൽ തിര പോലുയരും നിൻ വേദനകൾ എല്ലാ മനസ്സിലും നീറും നോർമയായെല്ലാ മനസ്സിലും നീറും നോർമയായി. സ്വർഗപ്പൂന്തോപ്പിൽ പാറി നടക്കാൻ അകാലത്തിൽ പൊലിഞ്ഞ മാലാഖേ. ആതുരസേവനം നിൻ സ്വപ്നങ്ങളെങ്കിലും കാരാഗ്രഹവാസമായി നിന്ദാമ്പത്യം. ആതുരസേവനം നിൻ സ്വപ്നങ്ങളെങ്കിലും കാരാഗ്രഹവാസമായി നിന്ദാമ്പത്യം. സ്ത്രീധന ശാപത്താൽ ചോര പൊടിഞ്ഞുള്ള മനവും തനുവുമായി കെട്ടിത്തൂക്കിയ നീചന് മാപ്പില്ല. അഗ്നി പോൽ പൊള്ളുന്ന നിൻ കണ്ണീർ തുള്ളികൾക്ക് നിയമത്തിൽ നീതി ലഭിച്ചിടട്ടെ, നിയമത്തിൽ നീതി ലഭിച്ചിടട്ടെ.
സ്വർഗപ്പൂന്തോപ്പിൽ പാറി നടക്കാൻ അകാലത്തിൽ പൊലിഞ്ഞ മാലാഖേ. കല്യാണ പന്തലിൽ മണവാട്ടി പെണ്ണിനെ പൊന്നിട്ട് മൂടി നിർത്തണോ കൂട്ടരെ? കല്യാണ പന്തലിൽ മണവാട്ടി പെണ്ണിനെ പൊന്നിട്ട് മൂടി നിർത്തണോ കൂട്ടരെ? സ്ത്രീ തന്നെയല്ലേ ധനമായി നൽകേണ്ടു, അതിനോളം വരുമോ പൊൻപണങ്ങൾ? മാറ്റത്തിൻ ശങ്കൊലി നാദം മുഴങ്ങട്ടെ, മാറ്റത്തിൻ ശങ്കൊലി നാദം മുഴങ്ങട്ടെ. സ്വർഗപ്പൂന്തോപ്പിൽ പാറി നടക്കാൻ അകാലത്തിൽ പൊലിഞ്ഞ മാലാഖേ. ആയിരം മെഴുതിരി നാളങ്ങളാൽ അർപ്പിച്ചിടുന്നു ഒരു പിടിക്കണ്ണുനീർ പൂക്കൾ, ഒരു പിടിക്കണ്ണുനീർ പൂക്കൾ. സ്വർഗപ്പൂന്തോപ്പിൽ പാറി നടക്കാൻ അകാലത്തിൽ പൊലിഞ്ഞ മാലാഖേ.